My G Future Ajmi presents Amma Kudumba Sangamam in association with Goodspeed, Migration and Study Abroad Experts, Jain, deemed to be University and Maharani Wedding Collections, powered by D Group.
So ഇതാ നമ്മുടെ അമ്മ കുടുംബ സംഗമത്തിന്റെ തിരി തെളിയാൻ വേണ്ടി പോവുകയാണ്. ഇനി അല്പസമയത്തിനകം തന്നെ തിരി തെളിയും. അപ്പൊ ഇപ്പൊ നമ്മളോട് ഉള്ളത് ആർക്കും ആരിനെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ സ്വന്തം സ്വാസികയാണ്. Welcome, welcome. ഞാൻ welcome ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ എപ്പോഴും പറയും നിങ്ങളുടെ കുടുംബ സംഗമമാണ്, ഞങ്ങളെ welcome ചെയ്യേണ്ടത്.
അതെ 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 നിങ്ങളെ welcome ചെയ്യുന്നു.
Okay, thank you so much. അപ്പോ നമ്മൾ രണ്ട് ദിവസം കുറെ പേരെ പരിചയപ്പെടുത്തി കൊടുത്തു, പക്ഷെ അപ്പോഴൊന്നും കണ്ടില്ല.
ആ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഷൂട്ടായിട്ട് കോയമ്പത്തൂരായിരുന്നു.
ആണോ? ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. തമിഴ് മൂവിയാണോ?
നടന്നുകൊണ്ടിരിക്കുക. തമിഴ് തമിഴ്.
അടിപൊളി. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കാം.
ആ, അടിപൊളി. അപ്പോ ഡാൻസ് നമ്മൾ അതുപോലെ തന്നെ ഇതിൽ ഡാൻസ് ഉണ്ടാവുമല്ലോ അല്ലേ? ഡാൻസ്
ഡാൻസ് ഉണ്ട്, ആ, പിന്നെ ഫാഷൻ ഷോ, ഇത് രണ്ടുമാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ. ഏ ഫാഷൻ ഷോയിൽ തന്നെ നമുക്ക് എത്നിക്കും മോഡേൺ ഒക്കെ ഉണ്ടല്ലേ?
ആ, ഞാൻ എത്നിക് ആണ്, അല്ല സോറി മോഡേൺ ആണ്.
ഏത് മോഡേൺ ആണ്. അടിപൊളി.
ആ, മോഡേൺ ആണ്. അതുപോലെ തന്നെ ഡാൻസും ഒരു കുറച്ച് ഫാസ്റ്റ് നമ്പറാണ്. ഞാനും പാരീസ് ലക്ഷ്മിയും ഞങ്ങൾ രണ്ടുപേരുമാണ് ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ,
അപ്പോൾ അതിന് കുറച്ചും കൂടി പഠിക്കാൻ സമയം കിട്ടില്ല, പോയിട്ട് പഠിക്കണം. പിന്നെ സ്പോർട്സ് ഇപ്പോൾ ഒന്നിലും ഇല്ല. പിന്നെ ആ സമയത്ത് ആരെങ്കിലുമൊക്കെ വിളിക്കുകയാണെങ്കിൽ എല്ലാത്തിലും അങ്ങ്.
ഞാൻ പോവും.
അതെ.
ഓക്കെ. അപ്പൊ ഡാൻസ് എല്ലാവരും ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്തു. ഇന്നലെ ഫൈനൽ റിഹേഴ്സൽ ഉണ്ടായിരുന്നു, ഒക്കെ നമ്മുടെ പ്രേക്ഷകർ കണ്ടു. അതിലൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എങ്ങനെ പഠിച്ചു?
ഇല്ല, ഞാൻ പഠിച്ചത് വീഡിയോയിൽ നോക്കിയാണ് പഠിച്ചത്.
ആ,
ഇനിയിപ്പോൾ ഞാൻ റിഹേഴ്സലിന് പോവാം.
അടിപൊളി. അപ്പൊ നമുക്കത് കാണാം. എന്തായാലും ഫോണിലൊക്കെ നോക്കി പഠിച്ചതാണ് ആള്. അടിപൊളിയായിട്ട് കളിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ.
മലയാളത്തിൽ പുതിയ പ്രൊജക്ട്സ് വരുന്നുണ്ട് ഇരുപത്തഞ്ചില്.
ഇല്ല, മലയാളത്തിൽ ഇപ്പൊ ഒന്നും ചെയ്തില്ല.
വരും, തുടങ്ങിയതല്ലേ ഉള്ളൂ അല്ലേ?
അതെ, ഇപ്പൊ ഒന്നും ആയിട്ടില്ല.
ആ,
ആ, ഇപ്പൊ ഉള്ളത് ചെയ്തോണ്ടിരിക്കുന്നത് തമിഴാണ്.
അതല്ലേ. അപ്പൊ ഒരു വലിയ happy new year, നല്ല വർഷമായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
Thank you, happy new year.
നമ്മുടെ പ്രേക്ഷകർക്കും കൊടുക്കാം അല്ലേ?
Yes yes. അത് എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ amma association കൂടുതൽ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം.
ഓക്കെ. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ പ്രോഗ്രാം ഒക്കെ കാണണമെങ്കിൽ ഇവർ അമ്മയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ One Two Talks, ഇത് രണ്ടിലുമാണ് ലൈവായിട്ട് സ്ട്രീം ചെയ്യുന്നത്.
അതെ, അമ്മയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ നമ്മൾ ലോഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് നല്ല ഇൻ്റർവ്യൂസ് ഒക്കെ ഇട്ടു, എല്ലാത്തിനും നല്ല റീച്ച് ഉണ്ട്.
Okay
സോ ഈ പ്രോഗ്രാമും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക.
okay, one two talk.
and നിങ്ങളുടെ one two Talks.
അപ്പം രണ്ടിലൂടെയാണ്.
Yes,
അപ്പൊ രണ്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ. ഒരുപാട് ആൾ പരിചയപ്പെടാണ്ട് നല്ല ഒരുപാട് സന്തോഷം. Okay, thank you so much.
thank you.
ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണല്ലേ മാം? എന്താണ് നമ്മുടെ അമ്മ കുടുംബയോഗം അല്ലേ?
അതെ, അമ്മ കുടുംബ സംഗമം ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചൊരു ദിവസം.
കുടുംബ സംഗമം. ഉം.
അപ്പൊ ഞാൻ ശ്രീദേവി ഉണ്ണിയാണ്, മോനിഷയുടെ അമ്മയാണ്.
അതെ അതെ
അപ്പൊ സിനിമയായിട്ട് ഒരുപാട് കണക്ഷനാണ്.
അതെ അതെ.
അപ്പൊ എന്റെ കുടുംബമാണ്. വളരെ സന്തോഷത്തിൽ ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ്.
ഉം. ഒരു ഗെറ്റ് ടുഗെദർ ആണല്ലേ നിങ്ങളുടെ ഒരു
അതെ അതെ, എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ആഘോഷം, അതാണ് കാര്യം.
ഉം. ഒരു കുടുംബയോഗം മുപ്പത് വർഷത്തിലായിട്ട് ആദ്യമായിട്ടാണ്.
കുടുംബ അതെ, ആദ്യമായിട്ടാ. അത് വലിയ സന്തോഷമാണ്.
ഉം.
പ്രത്യേകിച്ചും ഓരോ എല്ലാ ജനറേഷനിലുള്ള ആർട്ടിസ്റ്റും കൂടെ വന്ന് ചേരുക, അത് കുടുംബമാണ്. അതായത് അമ്മ മുത്തശ്ശിമാർ, അച്ഛൻ മുത്തശ്ശന്മാര്, അങ്ങനെ ആ ഒരു ഫാമിലി, കൂട്ടുകുടുംബം, കൂട്ടുകുടുംബം.
അതെ. ഉം. കൂട്ടുകുടുംബമാണ്.
അതാണ്. അതെ,
അതെ, എല്ലാവരെയും ഒന്നിച്ച് കാണുന്ന മനസ്സ്. ഇന്ന് ഇവിടെ ഒരുപാട് പരിപാടികളും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്തൊക്കെ എന്തിനെങ്കിലുമൊക്കെ പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ബാംഗ്ലൂർ, അത്ര ദൂരത്ത് എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ കുറച്ചൊരു ആരോഗ്യവും പ്രശ്നം, അപ്പൊ അത് കാരണം.
പറ്റാത്തതാണ്. ആ,
പക്ഷെ എല്ലാം എല്ലാരും പരിപാടി ചെയ്യുമ്പോ നമ്മുടെ പരിപാടി തന്നെയാണല്ലോ, അതാണ്.
അതെ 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 അതെ. പ്ര- ഏറ്റവും ഇമ്പോർട്ടന്റ് ഇതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ, എല്ലാവരെയും കാണുക, അതുകൊണ്ട് എല്ലാവരും പല ദിക്കിൽ
ന- നമ്മുടെ ആ, നമ്മുടെ ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ചേട്ടനൊക്കെ ഇന്ന് ടീമായിട്ട് ഇവിടെ മത്സരങ്ങളൊക്കെയാണ്, എല്ലാം അറിഞ്ഞിരുന്നു.
അതെ, ആ, അതെ, ആ, അതെ, ആ ആ
ആ, ഫുട്ബോൾ ഉണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, വടംവലി ഉണ്ട്.
അതെ അതെ അതെ, ആ, ഓ
ഏ എല്ലാത്തിനും ചിയർ ചെയ്യാനായിട്ടാണ് മാം ഇന്ന് വന്നിരിക്കുന്നത് അല്ലേ?
അതെ, ചിയറപ്പ് ചെയ്യാൻ, സന്തോഷിക്കാൻ.
ചിയർ സന്തോഷിക്കാൻ. അപ്പൊ എന്തായാലും സന്തോഷിക്കൂ.
ഓക്കെ.
പോകുന്ന വഴിക്ക് നമ്മുടെ ഗോഡ് സ്പീഡിന്റെ ഒരു കൗണ്ടർ ഉണ്ട്, അവിടെ പോയി ഒരുപാട് സമ്മാനങ്ങൾ കിട്ടും കേട്ടോ.
ഓ ഓ ശരി, thank you, thank you, thank you.
Thank you so much.
Amma Kudumba Sangamam twenty twenty five start ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ശ്രീജ ചേച്ചി മോളും ഉണ്ട്. ശ്രീ ചേച്ചി, happy new year.
Same to you, happy new year.
Okay, happy new year.
Happy New Year. Happy
Okay, അപ്പം ചെന്നൈയിൽ നിന്നാണ് വരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ചെന്നൈയിൽ ഇതിനു വേണ്ടി വന്നതാ.
ഇതിനു വേണ്ടിയിട്ട് വന്നത്.
കുടുംബത്തിൽ ആ, അംഗമായതുകൊണ്ട് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാ. ഒരുപാട് സന്തോഷത്തോടെ വന്നിരിക്കുകയാണ്.
ഓക്കെ, ഞങ്ങൾ നിങ്ങളെ കണ്ടതിൽ ഭയങ്കര ഹാപ്പിയാണ്.
Same here. I'm so happy to be here.
okay, അപ്പം ഇങ്ങനെ കുറേ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ടോ?
പറ്റുന്ന പോലെ പങ്കെടുക്കും.
പറ്റുന്ന പോലെ.
അതെ,
ഓക്കെ, ഏതൊക്കെ പ്രോഗ്രാമിലുണ്ട് ഇവിടെ?
ഞാനിപ്പോ ആദ്യമായിട്ടാ വരുന്നത് സ്വയം.
ഒന്നും അറിയില്ല ഞാൻ.
അതെ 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 അതെ.
ആദ്യമായിട്ടാണ് അമ്മയിൽ ആദ്യമായിട്ടാണ്. അപ്പൊ പുതിയ മെമ്പറിന് welcome.
Thank you.
അപ്പം മെമ്പർ
Member ആയിട്ടില്ല,
ആ,
ആയിട്ടല്ല,
അമ്മയാണ് മെമ്പർ.
ഞാൻ പുതിയ മെമ്പർ, ഇത് ആദ്യമായിട്ടാണ്.
കുടുംബസംഗമമായിട്ട് കൂടെ വന്നതാണ് അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. അപ്പം പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കുന്നു എന്ന് അറിഞ്ഞു.
സന്തോഷം ഒരുപാട്. Sure sure
അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നമുക്ക് ഇവിടുന്ന് കുറച്ച് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗുഡ് സ്പീഡിൻ്റെ ആണെങ്കിലും മറ്റേ മൈജി അജ്മീയുടെ ഒക്കെ ആണെങ്കിലും നമുക്ക് കുറച്ച് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് വേണം പോകാനായിട്ട്.
sure,
അടിപൊളി ഗിഫ്റ്റൊക്കെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
thank you.
അപ്പം എന്തൊക്കെ എക്സ്പെക്റ്റേഷൻ ആണ് ഇവിടെ ഉള്ളത്? ആഹ് ഒരു ഫാമിലി മീറ്റപ്പ് ഇവിടെ നടക്കുകയാണ്, ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ എക്സ് ചെന്നൈയിലും ഉണ്ട്, കൊച്ചിയിലും ഉണ്ട്.
So football ഹംഗാമിലെ ലാലേട്ടൻ ടീം ലാലേട്ടൻ ടീം മെമ്പേഴ്സിന്റെ പേരുകൾ വായിക്കാം.
അപ്പം അവിടുത്തെ പ്രോഗ്രാംസ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വിപുലമാണ് നമ്മുടെ പരിപാടി.
ആസിഫ് അലി, നരേൻ, ഷോബി തിലകൻ,
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ഒരുപാട് സന്തോഷം. എനിക്ക് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമായത്
വിനീത് കുമാർ, സന്തോഷ് കീഴാറ്റൂർ,
ആ,
ഇങ്ങനെ ആ, എന്താ പറയാ, അമ്മ സംഘടനയില്
സണ്ണി ബേ, സുധീർ സുകുമാരൻ, നിരഞ്ജൻ, വിജി ബാബു, കൃഷ്ണ, ഹണി റോസ്, മാനസ രാധാകൃഷ്ണൻ, ശ്രുതി ലക്ഷ്മി, തസ്നി ഖാൻ ആൻഡ് രമ്യ പണിക്കർ.
ഈ ആർട്ടിസ്റ്റ് അസോസിയേഷനിൽ ആദ്യമായിട്ടാണ് ഞാനൊരു മെമ്പറായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. സോ ഇവിടുത്തെ ഈ ഒരു ഏഹ്, പിന്നെ ഒരുക്കങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ചുകൂടെ സന്തോഷമുണ്ട്. കാരണം എല്ലാവരും ഒരു യുണൈറ്റഡ് ആയിട്ട് ഒരു ഫാമിലി ആയിട്ട് കുറച്ചുകൂടെ ബോണ്ട് സ്ട്രോങ് ആവുക എന്നാണ് എൻ്റെ ഒരു ഏഹ്, പ്രതീക്ഷയും അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, എന്തായാലും നല്ലത് സംഭവിക്കട്ടെ.
Thank you, thank you,
വീണ്ടും again happy new year. Thank you so much.
Happy New Year. Thank you.
thank you.
അപ്പോ നമ്മുടെ അമ്മ കുടുംബ സംഗമത്തിൽ ഇന്ന് നമ്മുടെ സിജു വിൽസൺ ചേട്ടനും സുധീർ ഏട്ടനുമാണ് വന്നിരിക്കുന്നത്. ചേട്ടാ, കുടുംബ സംഗമമാണ് അല്ലെ?
ഹായ്. ഉം.
എന്ത് തോന്നുന്നു ഇവിടെ വന്നിട്ട്?
വളരെയധികം സന്തോഷം. ഞാൻ ആ, കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ വർഷമാണ് ജോയിൻ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ സ- ചേട്ടനല്ലേ ഒപ്പിടിയിക്കുന്നത് എന്നെ ഏ, മറ്റേ ഫോമൊക്കെ ഫില്ല് ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ചേട്ടനാണ് ഉപചാരപൂർവ്വം കൊണ്ട് ചേട്ടൻ്റെ ടൈമിൽ കറക്റ്റ് ടൈമിൽ നമ്മൾ ഒരുമിച്ച് ഇൻ്റർവ്യൂവിനും വന്നു.
ആ, സുധീർ അതെ, കറക്റ്റ് ആള്.
ആ, ഒപ്പിടിച്ച് വാങ്ങിക്കുന്നത് സുധീരേട്ടനാണ്.
ആ,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കഴിഞ്ഞ ആ, അമ്മ ഷോ ഉണ്ടായിരുന്നു ആ, മഴവില്ലിൽ. അപ്പോൾ ആ പ്രോഗ്രാമിനാണ് ഞാൻ ആദ്യമായിട്ട് ജോയിൻ ചെയ്ത് ഡാൻസ് കളിച്ചത്, അങ്ങനത്തെ പരിപാടി. അത് കഴിഞ്ഞിട്ട് ഗാദറിങ്ങിന് ആദ്യമായിട്ടാണ് വരുന്നത്. ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരുമിച്ചൊരു കൂട്ടായ്മയായിട്ട് നമ്മളൊരു സെയിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരുമാണ്. അപ്പോൾ ഒരു ഫാമിലി പോലെയാണ്, ഒരു ഗെറ്റ് ടുഗദർ ആണല്ലോ. അപ്പോൾ എല്ലാവരും കാണാം, ഭയങ്കര ഗ്യാതറിങ് അല്ലെങ്കിൽ ആ, എന്താ പറയുക, അതൊക്കെ സന്തോഷം തരുന്നൊരു കാര്യമാണ് എനിക്ക്. അപ്പോൾ എല്ലാവരും കാണാം, അതാണ് സന്തോഷം.
സുധീരേട്ടാ?
ഒരു കുടുംബ സംഗമം എന്ന് പറഞ്ഞത് അമ്മയുടെ ആദ്യമായിട്ടാണ്. ഇത് കുറേ കാലത്തെ നീണ്ട പ്ലാനിങ് ആണ്. വളരെ നല്ലതാണ്. ഇപ്പോൾ അംഗങ്ങൾ മാത്രമല്ല, അംഗങ്ങളുടെ കുടുംബങ്ങളും കൂടെ ഒന്നിച്ച് ചേരുന്നു. ആ, പിന്നെ ഒരുപാട് ഗെയിംസ് ഉണ്ട്, ആ, കലാമത്സരങ്ങളുണ്ട്. ഇതൊക്കെ ഭയങ്കര രസമല്ലേ?
അതെ
കുടുംബമായി ഒരു അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത കുടുംബമാണ്.
അതെ
അപ്പോൾ ആ കുടുംബം ഒന്നിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത ഭയങ്കര ഹാപ്പിയാണ്.
നമുക്ക് പലപ്പോഴും നമുക്ക് ഈ സിനിമകൾ ഷൂട്ടിങ്ങിൽ ഇപ്പോൾ നമ്മളിപ്പോൾ സുധീരേട്ടനെയൊക്കെ കണ്ടിട്ട് കുറേ നാളായി.
അതെ
അപ്പോൾ ചിലപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് എല്ലാവരും കാണുന്നത്. പല സിനിമകളിലും വർക്ക് ചെയ്യുന്ന എല്ലാവരും ബിസി ബിസിയായിട്ട് പല പല സിനിമകളിലായിരിക്കും. അപ്പോൾ ഇവിടെ വരുന്ന സമയത്തായിരിക്കും എല്ലാവരും പരസ്പരം കാണുന്നതും ഒരു ഒത്തുകൂടലൊക്കെ വരുന്നത്.
അതെ.
അപ്പോൾ സന്തോഷമുള്ള കാര്യമാണ്.
ഫുൾ എനിക്ക് തോന്നുന്നു ഒരു പേഴ്സണൽ ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ തന്നെയായിരിക്കും അല്ലേ നിങ്ങൾക്ക് പേഴ്സണലി ഫീൽ ചെയ്യുക?
ആയിരിക്കും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പലവരുടെയും കുടുംബങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നതിന് ചിലപ്പോൾ ഇവിടെ വെച്ചായിരിക്കാം.
ആ.
അത് ഭയങ്കര സുഖമുള്ളൊരു കാര്യമല്ലേ? It's A novel item. നോവലായിട്ടുള്ള ആദ്യത്തെ കണ്ടുപിടുത്തമായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇതിനു മുമ്പേ നടന്നിട്ടില്ല. അപ്പോൾ ഇതൊരു തുടക്കമായിരിക്കും. എല്ലാ സംഘടനയും ഇതേപോലെ വരും.
ഉം. ഇതൊക്കെ ഇവിടെ നിൽക്കട്ടെ, ഇന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ കലാപരിപാടികൾ?
പോയിട്ട് വേണം അറിയാനായിട്ട്. ക്രിക്കറ്റിലുണ്ടെന്ന് തോന്നുന്നു, ബാക്കി എന്തൊക്കെയോ പരിപാടികളുണ്ട്.
ഡാൻസ് പാട്ടൊന്നുമില്ല?
ഇല്ല, ഞാൻ എത്തിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രാക്ടീസിനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് അതിനൊന്നുമില്ല.
ആ, അതിനൊന്നുമില്ല.
ഇല്ല,
ഓക്കെ. ക്രിക്കറ്റിലോ ഫുട്ബോളിലോ ഇതിലൊക്കെയോ ഞാൻ തല കണ്ടിരുന്നു.
ക്രിക്കറ്റിലുണ്ട്, ക്രിക്കറ്റിലുണ്ട്, ക്രിക്കറ്റിലുണ്ട്.
ക്രിക്കറ്റിലാണുള്ളത്.
ആ ആ
നമുക്ക് പോയിട്ട് നമുക്ക് എക്സസൈസ് തുടങ്ങാം. നമുക്ക് ക്രിക്കറ്റിൻ്റെ,
സുധീരേട്ടൻ ഇതിലൊക്കെയാ ഉള്ളത്. സുധീരേട്ടൻ ഇതിലൊക്കെയാ ഉള്ളത്.
ഞാൻ ക്രിക്കറ്റാണ് ക്രിക്കറ്റാണ് ക്രിക്കറ്റുണ്ട്.
ക്രിക്കറ്റ്.
ഇനി ഇവിടെ ചെന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കാണും. എന്തായാലും ക്രിക്കറ്റുണ്ട്. ഞാൻ ലാലേട്ടൻ ക്രിക്കറ്റ് ടീമിലാണ്.
ചേട്ടൻ?
ഞാൻ സുരേഷ് ചേട്ടനുണ്ട്, സുരേഷ് ഗോപി.
ഓ, നിങ്ങൾ ആ ഓക്കെ.
അപ്പോൾ നമ്മൾ എന്തായാലും
ഇവിടെ ഇവിടെ വെച്ച് നമ്മൾ, അതെ അതെ അതെ, ഇവിടെ വെച്ച് നിങ്ങൾ ആരായിരിക്കും വിൻ ചെയ്യുന്നതെന്ന്?
ഞങ്ങൾ ശത്രുക്കളാണ്.
ലാലേട്ടൻ ടീമായിരിക്കുമല്ലോ. ക്രിക്കറ്റിന് ജയിക്കുന്ന ലാലേട്ടൻ ടീമാണ് അത്.
അതെ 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 അതെ
നോക്കാൻ അറിയില്ല.
കാരണം ഞാൻ കളിക്കുന്ന ടീം ജയിക്കുന്നില്ലേ ഞാൻ പറയുള്ളൂ, അതുകൊണ്ടാ.
അതെ അതെ അതെ. ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the best. നിങ്ങൾ എല്ലാവരും വിൻ ചെയ്യട്ടെ അല്ലേ? ആര് വിൻ ചെയ്താലും സന്തോഷമാണ്. ഇവിടെ ഒരു മത്സരം അല്ലല്ലോ അല്ലേ?
അത് അതെ, ഇത് എന്താ പറയാ,
കോമ്പറ്റീഷൻ ആണെങ്കിലും അതിനെക്കാട്ടി ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ അങ്ങനെയാണ് നമ്മളതിനെ.
ഓക്കെ, അപ്പൊ പോകുന്ന വഴിക്ക് നമ്മുടെ ഗോഡ് സ്പീഡിന്റെ കൗണ്ടർ ഉണ്ട്. അവിടെ പോയാൽ നിങ്ങൾക്ക് ഒരുപാട് സമ്മാനങ്ങളുണ്ട്.
ആണോ?
അതെ, അറിഞ്ഞായിരുന്നോ?
ഇല്ല പറഞ്ഞു.
ആ ഓക്കെ, അപ്പൊ എന്തായാലും പോകുന്ന വഴിക്ക് കയറിയിട്ട് പോക്കോളൂ.
Okay, thank you thank you thank you.
Okay, thank you thank you.
Ajmi chakki fresh atta കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.